നമസ്കാരം. മോഹൻലാലിനെ അധിക്ഷേപിച്ചതിന്റെ പേരിൽ യൂട്യൂബർ അജു അലക്സ് അഥവാ ചെകുത്താൻ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്മ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മോഹൻലാൽ വയനാട് സന്ദർശിച്ചത്. അതായത് അദ്ദേഹം ഈ ടെറിട്ടോറിയൽ ആർമിയുടെ ലഫ്റ്റനന്റ് ജനറൽ എന്നുള്ള ആ ഒരു പദവി അടിസ്ഥാനമാക്കി മിലിറ്ററി വേഷത്തിൽ വയനാട് മുണ്ടക്കൈ പ്രദേശം സന്ദർശിച്ചതിനെ വിമർശിച്ചതിന്റെ പേരിലാണ് ആ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഒരു മോഹൻലാൽ എന്ത് വേഷം ധരിച്ചു എന്നുള്ളതല്ല, ആ ദുരന്തമുഖത്ത് പോയി ഈ നാടിന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട പൗരൻ എന്നുള്ള നിലയ്ക്കും ഈ നാട്ടിൽ നിന്ന് വളർന്ന ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഈ നാടിനോട് ചെയ്ത ഒരു ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തനമായിട്ടാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പക്ഷേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അജു വർഗീസിന്റെ ഒരു അനവസരത്തിലുള്ള വിമർശനമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഒരു ചെയ്യുന്ന പ്രവർത്തനങ്ങളെ പരിപൂർണമായിട്ട് വിയോജിക്കുന്ന കൂട്ടത്തിലുമല്ല, കുറെ കാര്യങ്ങൾ നല്ലതായി ചെയ്യാറുണ്ട്. എന്നിരുന്നാലും ഈ സംഘിത്തരങ്ങൾക്ക് മുഴുവനായിട്ട് അദ്ദേഹം ഒരിക്കലും പരവതാനി വിരിക്കുന്ന വ്യക്തി അല്ലാത്തത് കൊണ്ട് കുറേയേറെ കാര്യങ്ങൾ അയാളോട് യോജിപ്പുമുള്ളൊരു വ്യക്തിയാണ്, അത് തുറന്നു പറയേണ്ടതുണ്ടല്ലോ. പക്ഷെ മോഹൻലാലിനെ പലതവണ വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്ന ഒരു അഭിപ്രായം, അദ്ദേഹം ഇപ്പോൾ ചെയ്ത പ്രവർത്തനത്തെ ഒരു കാരണവശാലും വിമർശിക്കേണ്ട കാര്യമില്ല. ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഒരു ദുരന്ത മേഖലയിൽ അദ്ദേഹം ചെയ്യേണ്ട ഉത്തരവാദിത്തം വളരെ കൃത്യമായി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഉത്തരവാദിത്തമുള്ള പൗരനാണെന്ന് അവിടെ തെളിയിച്ചതായിട്ട് ഒരു സംശയവുമില്ല. പരിപൂർണമായിട്ട് ആ ഒരു ഇടപെടലിനെ അഭിനന്ദിക്കേണ്ട കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ സംഘി ഇടപെടൽ അല്ലെങ്കിൽ സംഘി മനസ്സിനെയൊക്കെ സംബന്ധിച്ച് എനിക്കും എതിരഭിപ്രായമുണ്ട്, ഒരു സംശയവുമില്ല. അത് ഇനിയും വിമർശിക്കും, അത് ശരിയായിട്ടുള്ള ഭാഷയിൽ തന്നെ വിമർശനമുണ്ടാകും. പക്ഷേ ഈ പറഞ്ഞു വന്നത് ആ വിഷയമല്ല. ഈ അജു അലക്സിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഈ നനഞ്ഞിടം കുഴിക്കുന്ന ഒരു അവസ്ഥ കണ്ടു. അതായത് ഈ അടുത്ത കാലത്ത് ഈ അജു അലക്സും നടൻ ബാലയുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിവാദം കത്തിപ്പടർന്നു. അതായത് ഈ അജു അലക്സിന്റെ വീട്ടിലേക്ക് ഇദ്ദേഹം അതിക്രമിച്ച് കയറി തോക്ക് ചൂണ്ടിയ ഒരു ഒരു വലിയ വിവാദമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ബാലയ്ക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യമുണ്ടായി. ഒരാളുടെ ഫ്ളാറ്റിലേക്ക് അതിക്രമിച്ച് കയറുന്നുണ്ട്, അത് തനിക്കെതിരെ വീഡിയോ ചെയ്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് അങ്ങനെ ഒരു പ്രവർത്തനം ചെയ്തത്. അതിനെ ഇപ്പോ വെള്ള പൂശാനായിട്ട് ബാല ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് ലൈവ് കാണാനിടയായി. അതായത് നനഞ്ഞിടം കുഴിക്കുക, ഈ സന്ദർഭത്തിൽ ഞാൻ മഹാനാണ്, ഞാൻ മാന്യനാണ് എന്ന് ചമയാൻ ശ്രമിക്കുകയാണ്. കിട്ടുന്ന അവസരത്തിൽ എന്നെ ഞാൻ വൈറ്റ് വാഷ് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതിന്റെ ഒരു നേർ ഉദാഹരണമായിരുന്നു ആ കണ്ട ലൈവ് എന്ന് പറയേണ്ടി വരികയാണ്.
നമസ്കാരം, ഇത് ആക്ടർ ബാല. ഒരു ചെറിയ ലൈവ് പോയി, പക്ഷെ കട്ടായി. എനിക്കിതിൽ പരിചയമില്ല. ഈ ലൈവ് വരുന്ന ഒരു ഒരു റീസൺ ഉണ്ട്. ഇപ്പൊ വരുന്നதுக்கு ഒരു റീസൺ ഉണ്ട്. നമ്മുടെ യൂട്യൂബർ അജു അലക്സ്, അതായത് ചെകുത്താൻ, അവൻ ചെയ്ത ഒരു കാര്യം. അതിനു മുമ്പ് ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ഓർക്കണം. ഒരു എട്ട് പത്ത് മാസം മുമ്പ് ഇതല്ലേ ഞാൻ പറഞ്ഞത് എല്ലാവരിടത്തും എല്ലാവരിടത്തും ഞാൻ തുറന്നു പറഞ്ഞതല്ലേ. എല്ലാ ചാനലിലെയും ചർച്ച നടന്നു. ഞാൻ എന്താ ശ്രമിച്ചത്, ഞാൻ എന്താ ചെയ്തത്, ഞാൻ എന്ത് പാവമാ ചെയ്തത് പറയൂ. അന്ന് ഞാൻ എന്താ ഉദ്ദേശിച്ചത്? ഇവൻ ഒരു വിഷമാണ്, ചെയ്യുന്നത് പ്രവൃത്തികളെല്ലാം മോശമാണ്, വേണ്ട നിർത്തണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. പക്ഷെ എല്ലാ മീഡിയയിലും എന്തൊക്കെ news വന്നു. ഉം.
തോക്കെടുത്തു, വയലൻസ് ചെയ്തു ബാല. പോട്ടെ, ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്തു, ഒരുപാട് പേരെന്നെ മനസ്സിലാക്കി. പക്ഷെ ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ. ലാലേട്ടൻ വയനാടെന്ന് പറയുന്നത് ഈ കേരള എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റോടെ പ്രശ്നമാണോ? ഇല്ല, ഇതൊരു ഹ്യൂമാനിറ്റി, ഹ്യൂമാനിറ്റിക്ക് അഗെയിൻസ്റ്റാണ് ഒരു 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 വലിയ ഒരു ഡിസാസ്റ്റർ നടന്നിരിക്കുന്നു. മനുഷ്യനുക്ക് നടന്നിരിക്കുന്ന ഒരു ഏറ്റവും വലിയ ഒരു ഡിസാസ്റ്റർ അത് കേരള സംഭവിച്ചു പോയി. അപ്പൊ അതിനു വേണ്ടി മിലിറ്ററിയും ഒരുപാട് പേര് എല്ലാ സ്റ്റേറ്റിൽ നിന്നും എല്ലാ നാട്ടിൽ നിന്നും ഇതിനു വേണ്ടി എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കേരളത്തിന് വേണ്ടിയും കേരള മക്കൾക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും. ഇത് മറ്റവരുടെ പ്രശ്നമല്ല, നമ്മുടെ എല്ലാവരുടെ പ്രശ്നമാണ്. അതിലേയും കയറി ഒരു കമന്റ് അടിച്ച് ഇത്രയും ഒരു ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു അജു അലക്സ്. ഞാൻ ഇതൊക്കെ കാര്യങ്ങൾ മുമ്പേ പറഞ്ഞതല്ലേ, എട്ട് പത്ത് മാസം മുമ്പ്. ശരി, ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർക്കണം, ഓർത്തെടുക്കണം. അത് കഴിഞ്ഞാൽ ആഫ്റ്റർ എഫക്റ്റ് എനിക്ക് എന്താ സംഭവിച്ചത്, എൻ്റെ കുടുംബത്തിന് എന്തൊക്കെ വേദന വന്നു, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം വന്നു, ഒരുപാട് മാറ്റങ്ങൾ വന്നു എൻ്റെ ജീവിതത്തിൽ, അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ്. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലിനെ കുറിച്ച് ലാലേട്ടൻ വന്ന് ഒരു മൂന്ന് കോടി രൂപ കൊടുത്തു. ഒരുപാട് ഇത് അറിയുന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ, അറിയാത്ത കാര്യങ്ങൾ കുറേ ഉണ്ട്. ഞാൻ പറയുന്നത് ഒരേ ഒരു ചെറിയ ഒരു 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 കാര്യമാണ്. ചെറിയ ഒരു കാര്യം ചിന്തിക്കുക. ചെയ്യുന്നവർ, നന്മ ചെയ്യുന്നവർ ചെയ്യാത്തവരെ കുറിച്ച് ഏതെങ്കിലും കമന്റ് പറയുന്നുണ്ടോ? ഇല്ല. ചെയ്യാത്തവരെ കുറിച്ച് ഞങ്ങൾ എന്തെങ്കിലും മോശമായിട്ട് പറയുന്നുണ്ടോ ചെയ്യുന്നവർ? പിന്നെ എന്തിനാ ചെയ്യാത്തവർ മാത്രം ചെയ്യുന്നവരെ കുറിച്ച് ഭയങ്കര മോശമായിട്ട് ഇങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യുക, ഒരു വ്യക്തിത്വത്തെ അറ്റാക്ക് ചെയ്യുക, അവർ കുടുംബം, അവരുടെ ഭാര്യ, മക്കള്. പടത്തെക്കുറിച്ച് റിവ്യൂ ചെയ്, ഒരു പ്രശ്നമില്ല. ആക്ടിങ്ങിനെ കുറിച്ച് റിവ്യൂ ചെയ്, അതെല്ലാവർക്കും റൈറ്റ്സ് ഇருக்கு. എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ എന്തുമാത്രം സഹിച്ചിട്ടുണ്ട്, എന്തുമാത്രം ഞാൻ കഷ്ടപ്പെട്ടു, ഒന്ന് മനസാക്ഷി തൊട്ട് നിങ്ങൾ നോക്കുക. ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു അജു അലക്സ്. ബഹുമാനപ്പെട്ട ആക്ടർ സിദ്ദിഖ് സാർ, ഇപ്പോൾ ഒരു ഇലക്ഷൻ നടന്നു, സിദ്ദിഖ് സാർ വന്നിട്ടുണ്ട്, ജയിച്ചു. ഇതേപോലെ ഇന്നൊരു യൂട്യൂബർക്ക് ഞാനാണ് കേസ് കൊടുത്തത്. ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പോലീസ്, കേരള പോലീസ് സീരിയസ് ആയിട്ടെടുത്ത് കറക്റ്റ് ട്രീറ്റ്മെന്റ് കൊടുത്തു. അപ്പോഴും ഞാൻ എന്താ പറഞ്ഞ, ഇതൊക്കെ അവർക്ക് കൊടുക്കുന്ന ശിക്ഷ അല്ല, കുറച്ച് നന്നാവട്ടെ എന്ന്. അതിനു വേണ്ടിയാണ് ഈ സ്റ്റെപ്പ് എടുത്തത്. ഇന്നലെയും ഒരു പോസ്റ്റ് ഇടാൻ പോയി, ഇമ്മീഡിയറ്റ് ഡിലീറ്റ് ചെയ്തു. ആ സന്തോഷ് വർഗിന്ന് പറയുന്ന ഒരാൾ.
ശരി, അയാൾക്ക് എന്തെങ്കിലും ഒരു മാനസികാവസ്ഥ നമുക്ക് വിടാം. ബട്ട് സർട്ടൻ പീപ്പിൾ, കുറച്ച് പേര് നമുക്ക് ഒരു இந்த ഭൂമിക്കേ ഒരു വിഷമായിട്ടിരിക്കുന്നു. അത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. നടൻ സിദ്ദിഖ് സാർ എടുത്ത സ്റ്റെപ്പ് ഏറ്റവും കറക്റ്റായിട്ടുള്ള സ്റ്റെപ്പാണ്. ഇപ്പൊ പോലീസ്, ബഹുമാനപ്പെട്ട പോലീസ് എടുത്തിരിക്കുന്ന സ്റ്റെപ്പും അറസ്റ്റ് ചെയ്തെന്നാണ് news വരുന്നത്, കറക്റ്റ് സ്റ്റെപ്പാണ്. ഇനി നമുക്ക് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് ഒരു കാര്യത്തിലും തർക്കങ്ങൾ വരാം, പ്രശ്നങ്ങൾ വരാം, വഴക്ക് വരാം. പക്ഷേ ഒരു കോമൺ പ്രശ്നം എന്ന് വരുമ്പോൾ, ഒരു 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 കോമൺ പ്രശ്നം എന്ന് വരുമ്പോൾ നമ്മളെല്ലാവരും ഒന്നിക്കണം, ഒന്നിച്ച് നിൽക്കണം. സ്നേഹത്തോടെയും മനസ്സുകൊണ്ടും നമ്മൾ ഒന്നിച്ച് നിൽക്കണം. അതാണ് ദൈവത്വം. അത് ചെകുത്താനക്ക് മനസ്സിലാവില്ല, സാത്താനക്ക് അത് മനസ്സിലാവില്ല. ഞാൻ ഏത് ലൈഫിലും വന്ന്, ഞാനിപ്പോ ചെന്നൈയിലാണ് ഉള്ളത്, എനിക്കെൻ്റെ ലൈഫിൽ ഇതുപോലെ ആളുകൾ എന്തൊക്കെ ചെയ്തു എന്ന് നിങ്ങൾക്ക് അറിഞ്ഞോടാ, നിങ്ങൾക്ക് അറിഞ്ഞോടാ. ഞാൻ നന്മ ചെയ്തിട്ടും ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇപ്പോഴും ഞാൻ പറയാണ്, ഈ പാണ്ടി, നിങ്ങൾ പാണ്ടിന് കുറേ പേരെന്നെ ഇൻസൾട്ട് ചെയ്യും, ആയിക്കോട്ടെ, എൻ മരണം വരെ എൻ മരണം വരെ ഞാൻ ചെയ്യേണ്ട കടമ ഈ ഭൂമിക്ക് ഞാൻ ചെയ്യും. അത് എൻ്റെ മരിച്ചുപോയ അച്ഛനൊക്കെ ഞാൻ പറഞ്ഞ വാക്കാണ്. നിങ്ങൾ എന്ത് വിളിച്ചാലും മതി, പാണ്ടിനെ വിളിച്ചോ വരുത്തനെ വിളിച്ചോ കുഴപ്പമില്ല. ഇത് ഇന്നത്തോടു കൂടി നിയമപരമായിട്ട് ഇത് അവസാനിക്കണം. ഇതുപോലെ ആളുകൾക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് നിങ്ങൾ വയ്ക്കണം. ഇത് എനിക്ക് മാത്രമല്ല, മോഹൻലാൽ പറയുന്ന ഒരു വ്യക്തിക്ക് മാത്രമല്ല, ഒരു ഇന്ത്യൻ മിലിറ്ററിന് ഇൻസൾട്ട് ചെയ്തു അങ്ങനത്തെ ഒരു കാര്യമായിട്ട് മാത്രം എടുക്കരുത്. ഇത് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഇത് ഹ്യൂമാനിറ്റിക്ക് അഗേൻസ്റ്റ് ആയിട്ടുള്ള ചില വിഷയങ്ങളെ വളർത്തി വിടരുത്. ഏത് ചാനലിലും എന്നെ വിളിച്ചാൽ ധൈര്യമായിട്ട് സംസാരിക്കാൻ ഞാൻ റെഡിയാണ് ഈ കാര്യത്തിന് വേണ്ടി. അതേപോലെ ഇത് കാണുന്ന എല്ലാവരുടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് ചെയ്യുക, ഹൺഡ്രഡ് പെർസെൻറ്റ് ചെയ്യുക. ഇന്നേരത്ത് സഹായം ആർക്കെങ്കിലും വേണമെങ്കിൽ ഓപ്പണായിട്ട് ചോദിക്കാം, ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, ഓപ്പണായിട്ടും ചെയ്യാം. നാല് പേരെ സഹായിക്കണത് നാല് പേര് അറിയട്ടെ, അറിഞ്ഞാലല്ലേ ആ ലാലേട്ടൻ ചെയ്യുന്നുണ്ട് നമുക്കും ചെയ്യണമെന്നുള്ള ഒരു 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 എൻകറേജ്മെന്റ് വരും. ലാലേട്ടൻ കലത്തിൽ ഇറങ്ങുന്നുണ്ട്, ഡയറക്റ്റായിട്ട് പോകുന്നുണ്ട്, അത്രയും റിസ്ക് എടുത്ത് ഒരു നടൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ഇരിക്കുന്ന നാട്ടുകാരെന്ത് വിചാരിക്കും, ഓ നമുക്ക് ഇറങ്ങണം, നമ്മളും ചെയ്യണം. ഇതൊക്കെ നിങ്ങൾ ഓപ്പണായിട്ടേ ചെയ്യും. സഹായം വേണമെങ്കിൽ ഓപ്പണായിട്ട് ചോദിക്കും. എല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ട ഒരു സമയമാണ്. அந்த ചെകുത്താന് അജു അലക്സ് എനിക്ക് പേഴ്സണൽ ഗ്രജ് ഒന്നുമില്ല. സംഭവിച്ചത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയി. പക്ഷേ എനിക്ക് എന്നോട് ഒരു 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 ചെറിയ ബഹുമാനം തോന്നുന്നുണ്ട്. ഇതല്ലേ പിന്നെയും പറയണേ, ഇതല്ലേ ഞാൻ പത്ത് മാസം മുമ്പ് ഉറക്കെ പറഞ്ഞത് ഈ ലോകത്തോട്, കേരളത്തിൽ മാത്രമല്ല എല്ലാവരുടെ ഞാൻ തുറന്നു പറഞ്ഞതല്ലേ. ഇപ്പൊ എന്നാ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? മനസാക്ഷി തൊട്ട് നിങ്ങൾ തന്നെ, മനസാക്ഷി തൊട്ട് നിങ്ങൾ തന്നെ ചിന്തിക്കുക.
ഇനിയും ബാലയെ കൊണ്ട് എന്ത് ഹെൽപ്പ് ചെയ്യാനെങ്കിലും ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഞാൻ കൂടെ ഉണ്ടാവും. Thank you so much.
എങ്ങനെയുണ്ട്? എന്നെ ഞാൻ തന്നെ ഏഷ്യൻ പെയിന്റ് വാങ്ങിച്ചടിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യമാണ്. ബാല അന്ന് ചെയ്ത പ്രവർത്തനം ഇവിടെ നിയമവിരുദ്ധ പ്രവർത്തനമാണെന്നേ. ഒരാളോട് എതിരഭിപ്രായമുണ്ടെങ്കിൽ നിയമപരമായിട്ട് നേരിടാം. ഇപ്പൊ മോഹൻലാലിനെതിരെ അജു അലക്സ് ചെയ്ത വീഡിയോ, ആ വീഡിയോ നിയമവിരുദ്ധമാണ്. ഒരാളെ അധിക്ഷേപിക്കുന്നു എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ട് നിയമപരമായിട്ടുള്ള നടപടിയാണ് അമ്മ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖ് ചെയ്തത്. അതാണ് ശരിയായിട്ടുള്ള വഴിയെന്ന്. അല്ലാതെ തോക്കു എടുത്തുകൊണ്ട് ഒരാളുടെ വീട്ടിൽ ചെന്ന് കയറി അതും അതിക്രമിച്ച് കയറിയിട്ട് ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇവിടെ നിയമവ്യവസ്ഥയിൽ അത് തെറ്റായിട്ടുള്ള ഒരു കാരണമാണ്. എനിക്ക് ഒരാൾ എന്നെ കുറിച്ച് പറഞ്ഞ കാര്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവന്റെ വീട്ടിൽ കയറി ഞാൻ തോക്ക് ചൂണ്ടു എന്ന് പറയുന്നത് സിനിമയിൽ നടക്കും, പക്ഷെ ജീവിതത്തിൽ നടക്കില്ല. അതിനി എത്ര കാലം ഇനിയിപ്പോ അജു അലക്സ് എന്ന് പറയുന്ന വ്യക്തി മറ്റെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ മുൻനിർത്തിക്കൊണ്ട് മുൻകാലങ്ങളിൽ ഞാനുമായി ബന്ധപ്പെട്ട ഒരു വിവാദമുണ്ട്, അതിൽ ഞാനായിരുന്നു ശരി എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ഒരുതരം ഊളത്തരമായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതായത് അന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബാല ചെയ്തത് ഒരു നിയമവിരുദ്ധ പ്രവർത്തനമാണ്. ഒരു പൗരന്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറാൻ പാടില്ല എന്നൊരു നിയമം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിമർശിക്കപ്പെടും. നിങ്ങൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട പൗരനല്ല എന്ന് തന്നെ പറയും. പിന്നെ യൂട്യൂബുകളിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വിമർശനം, ഏതൊരു വ്യക്തിക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാകും. ആ വിമർശനം എങ്ങനെ നടത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിലുപയോഗിക്കുന്ന വാക്കുകൾ, ഭാഷ, ഇതെല്ലാം കൃത്യമായി മോണിറ്റർ ചെയ്യേണ്ട കാര്യമാണ്. അതായത് ഏതറ്റം വരെ വേണമെങ്കിലും പോയി വിമർശിക്കാം, പക്ഷെ വിമർശിക്കുമ്പോൾ ആ വ്യക്തി ചെയ്ത കുറ്റം എന്താണ്, അല്ലാതെ വ്യക്തിവിദ്വേഷത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യമില്ല. ഒരാൾ ചെയ്യുന്ന പ്രവർത്തനത്തെ ആ നിലവാരത്തിൽ വിമർശിക്കാം, പക്ഷെ ഉപയോഗിക്കുന്ന വാക്കുകൾ അവിടെയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ശ്രദ്ധിക്കാത്തതിന്റെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ അജു അലക്സ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അല്ല, അജു അലക്സ് ഇപ്പോ ഈ ഒരൊറ്റ വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം ചെയ്ത പരിപൂർണമായ കാര്യങ്ങളെല്ലാം തെറ്റാണ് എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. അയാൾ ചെയ്യുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ശൈലിയിലാണ്. കുറച്ച് അൺപാർലമെന്ററി വേർഡ്സിൽ അദ്ദേഹം യൂസ് ചെയ്യാറുണ്ട്. സംഘപരിവാറിനെതിരെ വളരെ ശക്തമായിട്ട് നിലപാടെടുക്കുന്ന, അത്തരം കാര്യങ്ങൾക്ക് തുറന്ന് വിമർശിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അജു അലക്സിന്റെ പരിപൂർണമായിട്ട് അങ്ങ് ചാപ്പ കുത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അനവസരത്തിൽ നടത്തിയ ഒരു വിമർശനം തന്നെയാണ്. മോഹൻലാലിനെ പോലെ ഒരാൾ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അഭിനന്ദിക്കേണ്ടതുണ്ട്. ഏത് വ്യക്തിയോടും നമുക്ക് എതിരഭിപ്രായം ഉണ്ടാകാം, പക്ഷെ അവർ ഒരു നല്ല കാര്യം ചെയ്താൽ നല്ലതെന്ന് തന്നെ പറയേണ്ടതുണ്ട്. മോഹൻലാലിനോടുള്ള വിയോജിപ്പ്, മോഹൻലാലിന്റെ സംഘപരിവാർ ഒരു ചായ്വൊക്കെ ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ സമൂഹത്തിന് നല്ല ബോധ്യമുള്ള കാര്യമാണ്. അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ നാട് വളർത്തിക്കൊണ്ടുവന്ന ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഈ നാട് നേരിട്ട ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹം ആ കലാകാരനിലെ ഉത്തരവാദിത്തത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടും താൻ വഹിക്കുന്ന ഒരു പദവി, അത് ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ബ്രാൻഡ് അംബാസഡർ എന്നുള്ള നിലയ്ക്ക് തനിക്ക് നൽകപ്പെട്ട ഒരു ഔദ്യോഗിക പദവി, ആ പദവി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അവിടെ പോയതും അത് സന്ദർശിച്ചതും അതിനുവേണ്ടി ചെയ്യുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ, മൂന്ന് കോടി രൂപയുടെ പദ്ധതിയാണ് അദ്ദേഹം അവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് സ്കൂള് നവീകരിക്കുമെന്നും ഒപ്പം അദ്ദേഹത്തിന്റെ വിശ്വശാന്തി എന്ന ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പല കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞതൊക്കെ ഒരു ഈ സമയത്ത് ആ മനുഷ്യർക്ക് എന്തെങ്കിലും കിട്ടുമെങ്കിൽ അതൊരു നന്മയുള്ള കാര്യം തന്നെയാണ്. അതിനെയൊക്കെ അഭിനന്ദിക്കേണ്ടതുണ്ട്. നമ്മൾ എല്ലാത്തിനെയും കണ്ണടച്ച് വിമർശിക്കാൻ പാടില്ല. ഒരാൾ ചില കാര്യങ്ങൾ ചെയ്തതിലെ വിയോജിപ്പ് അയാൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ തുറന്നു കാട്ടാനോ അതിനെ അഭിനന്ദിക്കാനോ ഒരു വിലങ്ങ് തടിയാകേണ്ട കാര്യമില്ല. അതിന് മാത്രം ഒരു മോശമായിട്ടുള്ള ക്യാരക്ടർ ഒന്നും അല്ല മോഹൻലാൽ എന്ന് നൂറ് ശതമാനം പറയാം. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന ചില കാര്യങ്ങളോട് വിയോജിപ്പുണ്ടെന്ന് അത് തുറന്നു പറയുന്നതിലൊന്നും യാതൊരു സങ്കോചം കാട്ടേണ്ട കാര്യമില്ല. അക്കാര്യം അജു അലക്സിന് ഇനിയും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ നമ്മളൊരു കാര്യത്തിൽ വിമർശിക്കുമ്പോൾ അതിന്റെ സന്ദർഭം, സാഹചര്യം എല്ലാം കൃത്യമായിട്ട് ബോധ്യമുണ്ടായിരിക്കേണ്ടത് അവനവന്റെ കൂടി ഉത്തരവാദിത്തമാണ്. അത് ഒരു സന്ദർഭത്തിൽ നഷ്ടപ്പെട്ടതാണ് ഇങ്ങനെ ഒരു ദുർവിധി ചെകുത്താൻ വന്നതെന്നുള്ള കാര്യമാണ് എന്റെ ഒരു സ്വയം വിലയിരുത്തൽ. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചിലരെല്ലാം ആ വ്യക്തിയുടെ വായടപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് നൂറ് ശതമാനം ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ട്.